ഹായ് ഫ്രണ്ട്സ്, ഞാൻ അനിഷ. ലീഫ് ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൊറിയർ ചാർജ് ഇല്ലാതെ വാങ്ങാൻ പറ്റിയ പ്ലാന്റ്സുകളുടെ ഒരു കോംബോ ഓഫറുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അതിൽ ഫസ്റ്റ് വരുന്നത് ഡബിൾ പെറ്റൽ അസാലിയ പ്ലാന്റ്സ് ആണ്. 5 പ്ലാന്റ്സുകളാണ് ഈ ഒരു കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നല്ല ഹെൽത്തിയായി നിൽക്കുന്ന പ്ലാന്റ്സുകൾ തന്നെയാണ് അയച്ചു തരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സുകളായിരിക്കും. 5 പ്ലാന്റിന് 550 രൂപയാണ് പ്രൈസ് വരുന്നത്. ലീഫ് ഡിഫറൻസ് നോക്കിയിട്ടാണ് പ്ലാന്റ്സ് എടുക്കുന്നത്. പ്ലാന്റ്സുകളൊന്നും തന്നെ പൂക്കളായ പ്ലാന്റുകളല്ല. നെക്സ്റ്റ് വൺ വരുന്നത് സമ്മർ ബിഗോണിയാണ്. സമ്മർ ബിഗോണിയയുടെ 6 കളേഴ്സാണ് നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ് ആ 6 കളേഴ്സ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളാണ് അയച്ചു തരുന്നത്. 3 ഗ്രീൻ ലീഫിൽ ഡിഫറെൻറ്റ് ഫ്ലവേഴ്സ് വരുന്നത്, റെഡ്, വൈറ്റ്, പിങ്ക്. അതുപോലെ തന്നെ ഒരു മെറൂൺ ഷെയ്ഡ് ലീഫിൽ റെഡ്, വൈറ്റ്, പിങ്ക്, ഇങ്ങനെ 6 കളേഴ്സ് പ്ലാന്റ്സുകളാണ് ഈ ഒരു ഓഫർ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 6 പ്ലാന്റിനാണ് 350 രൂപ. അടുത്തതായിട്ട് വരുന്നത് പെട്രിയ പ്ലാന്റാണ്. 2 ടൈപ്പ് പെട്രിയയും ഒരു കോഞ്ചിയയും അടങ്ങിയ ഈ ഒരു കോംബോയ്ക്ക് 250 രൂപയാണ് പ്രൈസ് വരുന്നത്. ഇനി ഹൈബ്രിഡ് ടൈപ്പ് ഹൈഡ്രാഞ്ചിയ പ്ലാന്റ്സ് ആണ്. 4 കളേഴ്സിന് 299 രൂപയാണ് പ്രൈസ് വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സുകളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വരുന്നത് കമേലിയ പ്ലാന്റ്സ് ആണ്. കമേലിയയുടെ ഈ 3 ഡിഫറെൻറ്റ് ഷെയ്ഡിലുള്ള പ്ലാന്റ്സുകൾക്ക് വരുന്ന പ്രൈസ് 550 രൂപയാണ്. നല്ല ഹെൽത്തിയായ പ്ലാന്റ്സുകൾ തന്നെയാണ് അയക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ചൈനീസ് ബാൾസമാണ്. ചൈനീസ് ബാൾസത്തിൻ്റെ 3 പ്ലാന്റുകളാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ വെറും 150 രൂപയ്ക്കാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. എന്നാൽ 10 പ്ലാന്റ്സുകളാണെങ്കിൽ 350 രൂപയ്ക്കാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ഹിബിസ്കസ് പ്ലാന്റാണ്. ഹിബിസ്കസിൻ്റെ നല്ല ഹൈബ്രിഡ് ടൈപ്പ് വെറൈറ്റീസാണ്. ഇതിൽ കളർ സെലക്ഷൻ ഇല്ല കേട്ടോ. ബാൾസത്തിലും കളർ സെലക്ഷൻ ഉണ്ടായിരിക്കുന്നതല്ല. 5 പ്ലാന്റിന് 299 രൂപയും 10 പ്ലാന്റിന് 499 രൂപയാണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് സ്നോറോസ് ആണ്. സ്നോറോസിൻ്റെ 3 ഡിഫറെൻറ്റ് ഷെയ്ഡിലുള്ള പ്ലാന്റ്സുകളാണ്. ചിലതിലൊക്കെ തന്നെ പൂക്കളായി തുടങ്ങിയിട്ടുണ്ട്. 3 പ്ലാന്റിന് 199. ഇനി 3 ടൈപ്പ് ജാസ്മിൻ പ്ലാന്റ്സുകളാണ്. വയലറ്റ്, യെല്ലോ, അതുപോലെ തന്നെ കുറ്റിമുല്ല. ഇതിന് മൂന്നിനും കൂടിയാണ് 199 രൂപ വരുന്നത്. നെക്സ്റ്റ് വൺ ഇക്സോറ പ്ലാന്റ്സ് ആണ്. ഇക്സോറയുടെ 4 കളേഴ്സിന് ഈ ഒരു കോംബോയിൽ വരുന്ന പ്രൈസ് വെറും 250 രൂപ മാത്രമാണ്. നെക്സ്റ്റ് വൺ വരുന്നത് ബേഡ് ഓഫ് പാരഡൈസ് ആണ്. ബേഡ് ഓഫ് പാരഡൈസിൻ്റെ 2 കളേഴ്സാണ് ഈ ഒരു കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ 2 പ്ലാന്റിനും കൂടി 385 രൂപയാണ് പ്രൈസ് വരുന്നത്. ഇത്രയും പ്ലാന്റ്സുകളാണ് ഈ ഒരു ഓഫർ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ പ്ലാന്റ്സുകൾ ഏത് തന്നെയായാലും കേരളത്തിൽ എവിടേക്ക് അയക്കുകയാണെങ്കിലും കൊറിയർ ചാർജ് ഇല്ലാതെയാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. DTDC അല്ലെങ്കിൽ ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് ഈ പ്ലാന്റ്സുകളെല്ലാം തന്നെ അയക്കുന്നത്. കോഡ് അവൈലബിൾ അല്ല. നിങ്ങൾ അൺബോക്സിങ് ടൈമിൽ വീഡിയോയോ ഫോട്ടോയോ എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. Okay, thank you for watching. Have a nice day.